ആറാം ദിനവും തെരച്ചിൽ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ പ്രധാനമായിട്ടും ഈ തെരച്ചിൽ പുരോഗമിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടയിൽ നമുക്ക് വന്ന ഒരു വാർത്തയുണ്ട്, അതുകൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്ന ഒരു സംഭവം, അതിൽ നടനും സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. കൊച്ചി ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. അത് അല്പം മുമ്പ് വന്നൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്, അതുകൂടി സൂചിപ്പിച്ചു പോവുകയാണ്. ഇപ്പോൾ ചൂരൽമലയിൽ നിന്നും വിജിൻ ചേരുന്നുണ്ട്. വിജിൻ, തെരച്ചിൽ നടപടികളാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്പം മുമ്പ് മന്ത്രി മുഹമ്മദ് റിയാസും AK ശശീന്ദ്രനും പ്രതികരിച്ചിരുന്നു. സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട്, അതിനുള്ള സംവിധാനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന്. അങ്ങനെ എല്ലാ രീതിയിലും വിവിധ തലങ്ങളിൽ നിന്നുള്ള ഇടപെടൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ് തുടരെ തുടരെ. ഏറ്റവും പുതിയതായി അവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ്? സംഘടനാ പ്രവർത്തകരൊക്കെയും രക്ഷാപ്രവർത്തനത്തിനായി അവിടേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു.
പ്രിയ, തീർച്ചയായും അല്പം മുമ്പ് ചൂരൽമലയിൽ നിന്ന് കടത്തിവിട്ട രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈയിലേക്കുള്ള യാത്രയിലാണ്. കുറേ പേർ ഇപ്പോൾ മുണ്ടക്കൈയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഈ മുണ്ടക്കൈയിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു പ്രദേശത്താണ് നിലവിൽ ഉള്ളത്. ഇവിടുന്ന് വീടിൽ നിന്ന് ആളുകളെയൊക്കെ ഒഴിപ്പിച്ചു. നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും. ഈ മുണ്ടക്കൈയിലേക്കുള്ള വഴിയിലെ പുഴ ഒഴുകുന്നതും അതിന് ചുറ്റുമായി വലിയ പാറക്കെട്ടുകൾ വന്ന് അടിഞ്ഞിട്ടുള്ള കാഴ്ചയാണ്. അതിന് തൊട്ടപ്പുറത്തായി NDRFൻ്റെ സംഘമൊക്കെ ഇപ്പോഴും പരിശോധന നടത്താൻ സജ്ജരായി നിൽക്കുകയും എത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചൂരൽമലയിൽ നിന്ന് പാലത്തിൽ നിന്ന് കണ്ട സ്കൂളിൻ്റെ ദൃശ്യങ്ങൾ ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. എത്ര ഭീകരമാണ് ഈ ദൃശ്യങ്ങൾ എന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കാരണം അത്രയും വലിയ പാറക്കെട്ടുകളാണ് ഈ പുഴയുടെ ഓരത്തായി ഇത്രയും വലിയ ഭാഗത്ത് മണ്ണെടുത്ത് ആ മണ്ണെല്ലാം അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ ദൃശ്യങ്ങൾ അത്ര ഭീകരമായിരുന്നു ഇവിടുത്തെ അവസ്ഥ എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ ദൃശ്യങ്ങൾ. എന്തായാലും ഈ താഴെ ഭാഗം ഏകദേശം ഇത്രയും ദൂരത്തിലേക്ക്, എത്രയും ഉയരത്തിലേക്കാണ് വെള്ളം പാറയൊക്കെ വന്ന് പതിച്ചത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ പരിസരത്ത് ഈ മുകൾ ഭാഗത്ത് ഉള്ള വീടുകളും പൂർണ്ണമായും ഒഴിപ്പിച്ചിട്ടുണ്ട്. ആളുകളെയൊക്കെ ഒഴിപ്പിച്ച് സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഇവിടെ ഇപ്പോഴും ചില മൃഗങ്ങൾ, കോഴികൾ ഒക്കെ അനാഥമായി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവർക്ക് ഭക്ഷണം ലഭിക്കുന്നില്ല. അത്തരത്തിലുള്ള കാഴ്ചകൾ ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഒരു കൂട്ടിൽ കോഴി ഇപ്പോഴും കരഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ദൃശ്യങ്ങൾ, മറ്റുള്ളവയെ ആരൊക്കെയോ പുറത്തേക്ക് ഇറക്കിവിട്ട ദൃശ്യങ്ങൾ, അത് ഇവിടെ ഭക്ഷണം തേടി അലയുന്ന ദൃശ്യങ്ങൾ, പൂച്ചകൾ, അതുപോലെ തന്നെ നായകൾ, ഇവരുടെയൊക്കെ വാഹനങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള കാഴ്ചയാണ്. ഈ ഇവിടെയുള്ള ഏകദേശം ഒരു 10ഓളം വരുന്ന വീടുകൾ പൂർണ്ണമായും ഒഴിപ്പിച്ചവരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയ ദൃശ്യങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇതിൻ്റെ മുകളിൽ ഭാഗത്തൊക്കെ താമസിച്ച ആളുകളെയും അതുപോലെ തന്നെ മറ്റ് കോളനികളിൽ ഉള്ള ആളുകളെയും ഒക്കെ മാറ്റിപ്പാർപ്പിച്ചു. ഇങ്ങോട്ട് ഈ ബെയിലി പാലം നിർമ്മിച്ചതിന് ശേഷമാണ്, പട്ടാളം നിർമ്മിച്ചതിന് ശേഷമാണ് പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തകർക്ക് ഇങ്ങോട്ടെത്താനും ഇവരെയൊക്കെ മാറ്റിപ്പാർപ്പിക്കാനും ഒക്കെ കഴിഞ്ഞത്. ആ ദൃശ്യങ്ങൾ വളരെ സങ്കടപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. ഇവിടെയൊക്കെ കഴിഞ്ഞ 5 ദിവസം മുമ്പ് ആളുകൾ ജീവിച്ചിരുന്ന, അവരുടെ പ്രിയപ്പെട്ട ഇടമായി ഇരുന്ന സ്ഥലമാണ് ഇതൊക്കെ. അവിടെയാണ് പൂർണ്ണമായും അവർക്ക് ഒഴിഞ്ഞു പോകേണ്ടി വന്നത്. എല്ലാ വീടുകളും പൂട്ടി ഇട്ടിരിക്കുന്നു. ഇവർ ഇവിടെ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളായിരുന്നു. അവരെയൊക്കെ സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവരൊന്നും ഭാഗ്യം കൊണ്ട് അപകടത്തിൽ പെട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം ഇത്ര ഉയരത്തിലായിരുന്നു വെള്ളം, അതുപോലെ തന്നെ പാറയും വലിയ തരത്തിലുള്ള പാറകളും ഒക്കെ വന്ന് പതിച്ചത്. ഏകദേശം വളരെ സങ്കടകരമായ മറ്റൊരു ദൃശ്യമാണ് നമ്മൾ ഈ ചൂരൽമലയുടെ ഭാഗത്തുനിന്ന് കണ്ടതിലും ഭീകരമായ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വീടും പരിസരത്തൊന്നും നിലവിൽ ആളില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മുണ്ടക്കൈയിലേക്ക് പോകുന്നതിൻ്റെ മറ്റൊരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പല പല ഭാഗങ്ങളിൽ വീടുകൾ, ആളുകൾ താമസിച്ചിരുന്ന സ്ഥലങ്ങൾ ഒക്കെയുണ്ട്. നമ്മൾ ഇപ്പോൾ ഇത് തൊട്ടടുത്ത മറ്റൊരു ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു. ഇതൊരു കോളനിയാണ്. ഈ കോളനിയിലെ മറ്റ് വീടുകളാണ്. ഇവിടെ എല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇവർ ഇനി എപ്പോൾ തിരിച്ചെത്തും? ഇവിടെയുള്ള രക്ഷാപ്രവർത്തനവും ഒപ്പം തന്നെ പരിശോധനയും ഒക്കെ പൂർത്തിയാക്കിയ ശേഷം എപ്പോൾ തിരിച്ചെത്തും എന്ന് അറിയില്ല. തൊട്ടടുത്ത തേയില ഫാക്ടറികളിലും അതുപോലെ തേയില തോട്ടങ്ങളിലുമൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ആയിരിക്കണം ഒരുപക്ഷെ ഇവിടെ ഉണ്ടായിരുന്നത്. കാരണം തൊട്ട് ചുറ്റോട് ചുറ്റും തേയിലത്തോട്ടങ്ങളാണ്. ഇതിനെ ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ആളുകൾ ഇത്തരത്തിൽ ഒരു അപകടവും നേരത്തെയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു അപകടം അവർ പ്രതീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ ഈ ചെറിയ വരുമാനം കൊണ്ട് ജീവിതം കരുപ്പിടിപ്പിച്ച് മുന്നോട്ട് പോയിരുന്ന ആളുകളുടെ ജീവിതം പൂർണ്ണമായും തകർത്തെറിഞ്ഞാണ് ഇത്രയും വലിയൊരു മലവെള്ളം പാറക്കെട്ടുകളും ഒക്കെ ഇങ്ങോട്ട് ഒഴുകിയെത്തിയത്. ഞാൻ നേരത്തെ കാണിച്ച ദൃശ്യങ്ങളിൽ നിന്ന് അതിൻ്റെ ഭീകരത കൃത്യമായി വ്യക്തമാണ്. നമ്മൾ ചൂരൽമലയിലെ പാലത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കണ്ട കാഴ്ചക്ക് അപ്പുറം ഭീകരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഈ പുഴ ഒഴുകി വന്ന ഭാഗം എന്ന് പറയുന്നത് അത് പുഴയുടെ എല്ലാ കൈവരികളെയും തകർത്ത് പുഴയുടെ ഇതിൻ്റെ വിസ്തൃതിക്ക് അപ്പുറം എത്രയോ മടങ്ങ് അപ്പുറത്തേക്ക് വെള്ളവും കല്ലുകളും ഒക്കെ വന്ന് പതിച്ച് അതിനിടയിൽ ഉള്ള വീടുകൾ ഒക്കെ തകർത്തെറിഞ്ഞാണ് ഇത്തരത്തിൽ ഒരു മഹാദുരന്തം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് കാഴ്ചകളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനം വീണ്ടും ആരംഭിക്കും. അതിനായി NDRFന്റെ സംഘം ഒക്കെ ഇപ്പോൾ നടന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൈവരികൾ ഒക്കെ കെട്ടി ആളുകൾ, രക്ഷാപ്രവർത്തകർ ആരെങ്കിലും ഒക്കെ ഇങ്ങോട്ട് എത്തുന്നത് തടയുന്നതിനായുള്ള നീക്കങ്ങൾ ഒക്കെ സർക്കാർ സംവിധാനങ്ങളുടെയും ഒപ്പം തന്നെ സേവകരുടെയും ഒക്കെ രക്ഷാപ്രവർത്തകരുടെയും ഒക്കെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് സേനാ വിഭാഗങ്ങൾ, വിവിധ സേനാ വിഭാഗങ്ങൾ ഒക്കെ ഈ മുണ്ടക്കൈയിലെ തിരച്ചിലിനായി പോയിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ്.
ശരി വിജിൻ, ഏറെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ വിജിൻ പങ്കുവച്ചത്. ഈ ദുരന്തത്തിൽ സ്വന്തം ഇടം, പ്രിയപ്പെട്ട ഇടവും വീടും എല്ലാം നഷ്ടപ്പെട്ടവരുടെ കാര്യങ്ങൾ, അവരുടെ ആ ദൃശ്യങ്ങൾ, അതൊക്കെയാണ് നമ്മൾ ഈ മണിക്കൂറുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവരൊക്കെ പോയിരിക്കുകയാണ്. പക്ഷേ ആശ്വാസകരമായ ഒരു കാര്യം, ഇപ്പോൾ വിജിൻ നൽകിയ ദൃശ്യങ്ങൾ, അവിടെയുള്ള ആളുകളൊക്കെയും സുരക്ഷിതരാണ്, അവരൊക്കെ സേഫായിട്ട് പോയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം, അത് വളരെ സമാധാനം തരുന്ന ഒന്നുകൂടിയാണ്.